ഈ താലൂക്കിലെ തന്നെ മികച്ച സ്കൂളുകളിൽ ഒന്നാണ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ്.
കേരളത്തിൽ ആദ്യമായി ഒരു അക്കാദമിക് തിയേറ്റർ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ വിഷ്വലൈസ് ചെയ്ത് പഠിപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് ഗ്രേഡ് മുന്നിലേക്ക് എത്താൻ കഴിഞ്ഞത്.
ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യത്തോടെ പ്രവർത്തിച്ചു വരുന്ന ചിറയിൻകീഴ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾ പുതിയ മുന്നേറ്റത്തിനൊരുങ്ങുന്നു. ഈ അധ്യയന വർഷം മുതൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അഡ്മിഷൻ നൽകിക്കൊണ്ട് മിക്സഡ് സ്കൂളായി പ്രവർത്തനം തുടങ്ങുകയാണ്. ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിൽ ഓരോ അധ്യയന വർഷത്തിലും ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്രവേശനം നേടുന്ന, സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന സർക്കാർ എയ്ഡഡ് സ്കൂളാണ് ചിറയിൻകീഴ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ്. LKG മുതൽ +2 വരെയുള്ള ക്ലാസുകൾ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
107 വർഷം പഴക്കമുള്ള ഒരു സ്കൂൾ സമുച്ചയമാണ് ശ്രീ ശാരദവിലാസം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും ശ്രീ ചിത്രവിലാസം ബോയ്സ് ഹൈസ്കൂളും അതുപോലെ തന്നെ ശ്രീ ചിത്രവിലാസം ലോവർ പ്രൈമറി സ്കൂളും. ഈ മൂന്ന് സ്കൂളുകളും ഏകദേശം 3800-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ പരീക്ഷ എഴുതിയ, SLC പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും ബോയ്സ് ഹൈസ്കൂളിലും ഗേൾസ് ഹൈസ്കൂളിലും 100% വിജയം നേടി എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി റിസൾട്ട് എടുത്ത് നോക്കിയാൽ നല്ല വിജയ ശതമാനത്തിലേക്ക് വരികയും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിൽ 1200-ൽ 1200 മാർക്ക് വാങ്ങി അനുപമ എന്ന വിദ്യാർത്ഥി സ്കൂളിനാകെ അഭിമാനമാക്കി മാറിയിരിക്കുന്നു. ഈ ജില്ലയിലെ ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയ ഒരു വിദ്യാർത്ഥിയെ സൃഷ്ടിക്കാൻ ഈ സ്കൂളിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇവിടെ വരുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും സീനിയറായിട്ടുള്ള അധ്യാപകർ, ഏകദേശം ഹയർ സെക്കൻഡറി കേരളത്തിൽ ആരംഭിച്ച കാലം മുതലുള്ള പരിചയസമ്പന്നരായ അധ്യാപകർ പൂർണ്ണമായും ഈ സ്കൂളിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് +2 SLC പരീക്ഷയ്ക്ക് A+ കിട്ടാത്ത കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് പോലും A+ നേടാൻ നമുക്ക് കഴിഞ്ഞു. ഈ സ്കൂളിലാകെ 62ഓളം A+ കിട്ടിയ ഒരു വർഷമാണ് ഈ വർഷം. തീർച്ചയായും ഞങ്ങൾ അഭിമാനിക്കുന്നു ഞങ്ങളുടെ സ്കൂൾ പ്രവർത്തനങ്ങൾ. നിങ്ങൾക്കറിയാം, മറ്റൊരു സ്ഥലത്തും ഇല്ലാത്ത പ്രത്യേകതകൾ ഈ സ്കൂളിനുണ്ട്. 11ഓളം കുട്ടികൾ, സർക്കാർ 100-200-ന് താഴെ കുട്ടികൾക്ക് ദേശീയ മത്സരങ്ങളിലും മറ്റും പങ്കെടുത്തപ്പോൾ സർക്കാർ ജോലി കൊടുക്കുകയുണ്ടായി. അതിൽ 11 പേരും കേരളത്തിലാകമാനമുള്ള സ്കൂളുകളിൽ വെച്ച് 11 പേരും ഈ നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിൽ പ്രവർത്തിച്ചവരാണ്. ഇവിടെ നിന്ന് ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സർക്കാർ ജോലി കിട്ടി എന്നുള്ളത് ഈ സ്കൂളിനെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. മറ്റൊന്ന്, ഈ അധ്യയന വർഷം മുതൽ ചിറയിൻകീഴ് പോലുള്ളൊരു പ്രദേശത്ത് ഒരുപാട് ജലാശയങ്ങളും കുളങ്ങളും കടലും ഒക്കെയുള്ള ഈ പ്രദേശത്ത്, കായലുമൊക്കെയുള്ള ഈ പ്രദേശത്ത് കുട്ടികൾക്ക് യാതൊരുവിധ വെള്ളത്തിൽ ഒരു അപകടവും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയിൽ സ്കൂള് ഒരു കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടി നാലാം ക്ലാസ്സിനകത്ത് വെച്ച് സ്വിമ്മിങ് പഠിച്ചിരിക്കണം എന്നുള്ള നിർബന്ധം കണക്കിലെടുത്ത് സ്കൂളിനകത്ത് അതിമനോഹരമായ 5 സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനമൊക്കെ വരും ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട മന്ത്രിമാരും മറ്റുമൊക്കെ നിർവഹിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ പണി പൂർത്തിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായി ഒരു അക്കാദമിക് തിയേറ്റർ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ വിഷ്വലൈസ് ചെയ്ത് പഠിപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് ഗ്രേഡ് മുന്നിലേക്ക് എത്താൻ കഴിഞ്ഞത്. എ പ്ലസുകൾ, അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൽ 9 A+, 16 9 A+ ഇങ്ങനെയൊക്കെ കിട്ടിയ ഒരുപാട് കുട്ടികളെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല റിസൾട്ടിലേക്ക് വരണമെങ്കിൽ ഇന്ന് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിലേക്ക് എത്തിയാൽ കഴിയും എന്ന് തെളിയിക്കാൻ ഈ അധ്യയന വർഷത്തെ റിസൾട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിറയിൻകീഴ് നിവാസികൾക്കും ചിറയിൻകീഴിലെ നാട്ടുകാർക്കും ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാലയമായി മാറുകയാണ് ഈ നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പഠനരീതി, ഡിജിറ്റൽ ക്ലാസ് റൂം, ഉയർന്ന യോഗ്യതയുള്ള അധ്യാപകർ, ലൈബ്രറി, ലാബ് സൗകര്യം, കൂടാതെ കലാകായിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് karate, kho kho, rifle shooting, gym, swimming, cycling, volleyball, football, music, നാടകം തുടങ്ങി അഭിരുചിക്കനുസൃതമായി വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന മേഖല തിരഞ്ഞെടുത്ത് പരിശീലനം നേടാൻ എല്ലാവിധ സൗകര്യങ്ങളും സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്.
ഈ താലൂക്കിലെ തന്നെ മികച്ച സ്കൂളുകളിൽ ഒന്നാണ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ്. ഈ സ്കൂളിലെ കുട്ടികൾക്ക് വളരെ അച്ചടക്കത്തോടു കൂടിയും അതോടൊപ്പം തന്നെ അവരുടെ പഠന നിലവാരത്തിൽ ഉന്നത നിലവാരത്തിലെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടൽ ആണ് ഈ സ്കൂളിലെ മാനേജരും അതുപോലെ അധ്യാപകരും നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ എ പ്ലസിൻ്റെ എണ്ണത്തിലായാലും 100% വിജയത്തിൻ്റെ കാര്യത്തിലായാലും അതോടൊപ്പം തന്നെ കലാപരിപാടികൾ, കായിക പരിപാടികളിൽ കുട്ടികളുടെ എല്ലാ ക്രിയാത്മകമായിട്ടുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടലുകൾ നടത്തുന്ന സ്കൂളാണ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂള്. അതോടൊപ്പം തന്നെ 10ാം ക്ലാസ്സിന് 100% വിജയം കൈവരിച്ച നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂളിനും അതുപോലെ തന്നെ പ്ലസ് ടുവിന് നല്ല വിജയ ശതമാനം കരസ്ഥമാക്കിയ ഈ സ്കൂളിന് എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും. അതോടൊപ്പം തന്നെ ഇവിടെ പഠിച്ച ഈ പ്ലസ് 2 കുട്ടിൻ്റെ A+ കിട്ടിയ കുട്ടികൾക്കും അതുപോലെ 10-ാം ക്ലാസ്സിൽ A+ കിട്ടിയ കുട്ടികൾക്കും 1200-ൽ 1200 മാർക്ക് കിട്ടിയ കുട്ടിക്കും എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും ആ കുട്ടിയുടെ ഉപരിപഠനത്തിന്, കുട്ടികളുടെ ഉപരിപഠനത്തിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത്രയും ഉയർന്ന ഒരു വിജയ ശതമാനം പ്രതീക്ഷിച്ചിരുന്നു?
പ്ലസ് വണ്ണിൽ റിസൾട്ട് വന്നപ്പോൾ 520-ന് 519 ആയിരുന്നു. അപ്പം എല്ലാവരും ഇമ്പ്രൂവ് ചെയ്യേണ്ടെന്ന് പറഞ്ഞാണ്. പക്ഷേ ഇമ്പ്രൂവ് ചെയ്തപ്പോഴത്തേക്കും ഫുൾ മാർക്കായി. ഫിസിക്സിനാണ് ഒരു മാർക്ക് പോയത്. അപ്പോൾ 520-ന് 520 വാങ്ങിച്ചപ്പോൾ നെക്സ്റ്റ് കടമ്പ എന്ന് പറയുന്നത് എല്ലാവരും പറയും 1200-ന് 1200 വാങ്ങിക്കണം. പക്ഷെ സത്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലായിരുന്നു. മാക്സിമം ട്രൈ ചെയ്യണം എന്നായിരുന്നു. പക്ഷേ എക്സാമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഭയങ്കര സന്തോഷം.
ഓക്കെ, അവസാനമായിട്ട് ഇനി പ്ലസ് 2 കഴിഞ്ഞ് അടുത്തിനി എന്താണ് ലക്ഷ്യം? അടുത്ത് അതിലേക്കുള്ള ഒരു ഇതെങ്ങനെയാണ്?
എനിക്ക് സിവിൽ സർവീസിനോടാണ് താല്പര്യം. അപ്പം ഇനി ഏതെങ്കിലും ഒരു BSc course എടുത്തിട്ട് ഫോർച്യൂണിൽ ഒരു വർഷത്തെ കോച്ചിങ്ങിന് ശേഷം UPSC try ചെയ്യണം എന്നാണ് ആഗ്രഹം.
കേരളത്തിൽ ആദ്യമായി 3 മുതൽ 7 വരെയുള്ള കുട്ടികൾക്കായി കുട്ടി പോലീസ് പരേഡ് തുടങ്ങിയ വിദ്യാലയം എന്ന മികവും നോബൽ സ്കൂളിന് സ്വന്തമാണ്. വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥം എല്ലാ പ്രദേശങ്ങളിലേക്കും സ്കൂൾ ബസ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പാഠ്യേതര പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് സബ് ജില്ലയിൽ ടോപ്പ് നമ്പർ 1 നമ്മൾ സ്കൂളായിരുന്നു. നമ്മുടെ സ്കൂളിനായിരുന്നു കിരീടം കിട്ടിയിരുന്നത്. സ്പോർട്സിൽ വളരെ മുൻനിരയിലാണ് നമ്മുടെ സ്കൂളുള്ളത്. മുൻ കാലങ്ങളിൽ സ്പോർട്സിൽ പ്രൈസ് കിട്ടിക്കൊണ്ടിരുന്ന കുട്ടികൾക്ക് ഇപ്പോൾ സംസ്ഥാന തലത്തിൽ സർക്കാർ സർവീസിൽ പ്രവേശിച്ച ഒരുപാട് കുട്ടികൾ നമ്മുടെ സ്കൂളിൻ്റേതായിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ NSS guide എന്നീ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഗ്രേസ് മാർക്കും കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ സംസ്ഥാന കലോത്സവത്തിൽ പോയി ഗിത്താറിന് പ്രൈസ് വാങ്ങിച്ച കുട്ടിക്കും ഇത് പെയിൻറ്റിങ്ങിന്, ഓയിൽ പെയിൻറ്റിങ്ങിന് ഫസ്റ്റ് വാങ്ങിച്ച കുട്ടിക്കും നമുക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാമാണ് നമ്മുടെ സ്കൂളിൻ്റെ വിജയം നേടിയതിനുള്ള കാരണങ്ങൾ.
ചിറയിൻകീഴ് നോബൽ ഗ്രൂപ്പ് ഓഫ് സ്കൂളിൻ്റെ മികച്ച വിജയം, 10-ാം ക്ലാസ്സിൽ 100% വിജയവും അതുപോലെ തന്നെ പ്ലസ് 2-ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും അതിനവരെ സഹായിച്ച മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ അധ്യാപികമാർ ഒട്ടേറെ പണിപ്പെട്ടാണ് അധ്യാപികമാരും അധ്യാപകരും കുട്ടികളെ ഇതിന് പ്രാപ്തരാക്കിയ അവരെല്ലാവർക്കും ആശംസകൾ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ നേർന്നു.
വൃത്തിയുള്ള ഭക്ഷണം ആരോഗ്യമുള്ള സമൂഹം എന്ന അവബോധം നൽകിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കായി പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും സ്കൂളിൽ തന്നെ ഒരുക്കുന്നുമുണ്ട്. Vismaya News, Chirayinkeezhu.